Good morning. Good morning അല്ല, ഗുഡ് ആഫ്റ്റർനൂൺ. 1 മണി കഴിഞ്ഞു. ഇന്നത്തെ സാറ്റർഡേ ആണ്. വലിയ പരിപാടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനൊരു വ്ളോഗ് എടുക്കാമെന്ന് വെച്ചു. നമ്മൾ പുറത്തു വരെ പോവാ ഫുഡ് കഴിക്കാൻ. ഫുഡ് കഴിക്കണം, മൈജി പോകണം, ഓണത്തിന് 2-3 സാധനങ്ങൾ മേടിക്കണം, ചിലപ്പോൾ ഡ്രസ്സ് എടുക്കുമായിരിക്കും. അപ്പം പോകുന്ന വ്ളോഗാണ്, ചെറിയ വ്ളോഗാണ്. ഹേ ഗൈസ്, നമ്മളിവിടെ ഷാപ്പ് അന്വേഷിച്ച്. ഏത് സ്ഥലമാ? ഏത് സ്ഥലമാ?
ആ, ഇത് കിടങ്ങറ.
കിടങ്ങറയോ? കിടങ്ങറ നല്ല സ്ഥലം. നമ്മളിവിടെ ഫിഫയിലും ഗരുഡേരിയിലും ഒക്കെ പോയിട്ടുള്ളതാണ്. അപ്പൊ വേറെ ഏതെങ്കിലും ഉണ്ടെങ്കിൽ തപ്പി പിടിക്കാന്ന് വിചാരിച്ചു. ഗരുഡേരി വേണ്ടാന്ന് വെച്ചു. ഫിഫ പോയിട്ടുള്ളതാ. ഫിഫ പിന്നെ വേറെ 2-3 അടുത്ത് പോയിട്ടുള്ള. അപ്പൊ ഇവിടെ വേറെ ഏതെങ്കിലും കണ്ടുപിടിച്ച് നോക്കട്ടെ. ഒരു ഷാപ്പ് നോക്കി വന്നു. വന്നിട്ട് നമ്മളിപ്പം കയറുന്നത് ആ റെസ്റ്റോറൻറ്റിൽ കയറാന്ന് വെച്ചു. ഒരു രാജീവം അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു, രാജീവരോ അങ്ങനത്തെ ഒരു റെസ്റ്റോറൻറ്റാ. ഇവര് മഴയത്ത് ഓടിപ്പോയി. എന്നാ പറഞ്ഞു തരുക. വാ വാ വാ. ഓക്കെ വരുക. ആ അവിടെ കൊണ്ടിടാം. ഓക്കെ വരുക. ഒരു നോർമൽ കടയാണ്. രാജീവം എന്നാ പേര്, രാജീവം. ഷാപ്പ് നോക്കി വന്ന അമ്മ അല്ല, ഷാപ്പ് നോക്കി വന്ന അമ്മയല്ല, അച്ഛൻ. ഷാപ്പ് നോക്കി വന്ന അച്ഛൻ വിഷമിച്ചു വരുന്നുണ്ടെന്ന് തോന്നുന്നു. വരുന്നില്ലേ? വരുന്നില്ലെന്ന് തോന്നുന്നു കേട്ടോ, അവിടെ ഇരിക്കുന്നു. ഗൈസ്, ഷാപ്പ് നോക്കി വന്നതാണ്, ഷാപ്പ് കിട്ടിയില്ല. ഷാപ്പ് നോക്കി വന്ന അച്ഛൻ ഫീലായി. ഹായ് ഹായ് ഗൈസ്.
എന്നാ പിന്നെ വെയിലത്ത്
ഗൈസ്, നമ്മൾ മൈജിയിലെത്തിയിരിക്കുന്നു. മൈജി നല്ല തിരക്ക്, പാർക്കിംഗ് പോലും കിട്ടാൻ ചാൻസ് ഇല്ലായിരുന്നു. പിന്നെ എൻ്റെ ഒരു സ്കില്ല് ഉപയോഗിച്ചിട്ട് ഞാനിപ്പോൾ പാർക്ക് ചെയ്തതാ. അല്ലേ അച്ഛാ? എന്തോ എടുക്കാനാ അമ്മ?
നിനക്കൊക്കെ സ്കില്ല് ബോർഡ് പോലെ.
എന്തോ എടുക്കാനാ? നോക്കാനാ? എന്താ നോക്കാനാ പോന്നേ?
ഞങ്ങൾ ചിമ്മിനി.
ചിമ്മിനി നോക്കാൻ. ആ നീ നോക്കിയിട്ട് വരാം. ഗൈസ്, നമ്മൾ നോക്കി വന്ന സാധനം അവിടെ ഇല്ല. നമ്മൾ പ്രസ്റ്റീജാണ് നോക്കി വന്ന. പ്രസ്റ്റീജിന്റെ ഇല്ല. എനിക്ക് നാണമാ. ഇതിനെ ഇങ്ങനെ നാണിക്കുന്നു അല്ലേ അച്ഛാ? നാണമില്ലാത്ത അച്ഛൻ.
ഇതൊക്കെ പ്രസ്റ്റേജ് ഇഷ്യൂ ആയിട്ട് അങ്ങ് എടുക്കണം.
ആണ് പ്രസ്റ്റീജ് ഇഷ്യൂ ആയിട്ട് എടുക്കുക. അപ്പൊ പ്രസ്റ്റീജിന്റെ നോക്കിയിട്ട് പ്രസ്റ്റീജിന്റെ ഷോപ്പിൽ പോവാന്ന് വെച്ചു.
മോനെ നീ കേട്ടല്ലേ?
ഇതാണ് കാശ് കൊടുത്തിരിക്കുന്നുണ്ടോ? 65 75.
കേടാകുമോ ഇതൊക്കെ?
ഇല്ല, അങ്ങനെ വലിയ കുഴപ്പമില്ല.
നമ്മളങ്ങനെ ചിമ്മിനി മേടിച്ചിരിക്കുന്നു. ആലപ്പുഴ പ്രസ്റ്റീജ് നല്ലതായിരുന്നു.
പ്രസ്റ്റേജ്
മൈജിയുടെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ഇവരുടെ പ്രോഡക്റ്റ് ആയിട്ടായിരിക്കും റേറ്റിലൊക്കെ അത്യാവശ്യം ഓഫർ, നല്ല ഓഫർ ഉണ്ടായിരുന്നു.
എക്സ്ക്ലൂസീവ് എക്സ്ക്ലൂസീവ്.
പിന്നെ നമുക്കൊരു കുട ഫ്രീ കിട്ടി.
ഒരു കൊട ഫ്രീ കിട്ടി.
എന്താ നമ്മുടെ കുട എന്ത് ദിസ് നല്ല ഓഫർ.
പിന്നെ ഒത്തിരി ഓഫറുണ്ട്. നല്ല
ഈ കുട ഫ്രീ കിട്ടി.
വെരി നൈസ് അമ്പർല.
ഗൈസ്, നമ്മൾ പറഞ്ഞ കഴിഞ്ഞ വ്ലോഗിൽ നമ്മൾ പറഞ്ഞ ബാർ ചെയർ തപ്പി പോവാണ്. സൗണ്ട് ക്വാളിറ്റി ഇഷ്യൂ ആണ്. മൈക്ക് ഞാൻ വ്ലോഗ് എടുക്കുന്നത് വെക്കാറില്ല. സൗണ്ട് ഇഷ്യൂ കാണും, ക്ഷമിക്കുക. അമ്പലപ്പുഴ സിഗ്നൽ കഴിഞ്ഞിട്ട് വരുമ്പോൾ അമ്പലപ്പുഴ അമ്പലത്തിന്റെ പോകുന്ന റൂട്ട് റൈറ്റ് സൈഡിലുള്ള കടയാണ്. നമ്മൾ നോക്കി ബാർ ചെയർ അവിടെ നിന്നപ്പോൾ കണ്ടു. ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
പക്ഷെ അത് ഇരിപ്പ് സുഖമാണ്.
ഏത് ഇതിനോ? ആ, ഇതിന് ഇരിപ്പ് ഇത് കൊള്ളാം.
മറ്റേതാണ് ഇരിപ്പ്.
അല്ല, ഇതാണ് ബെസ്റ്റ്. ഇത് പക്ഷെ പക്ക ബാർ ചെയറാ. ഇതിൽ വലിയ നിതംബമുള്ള ആളുകൾ എങ്ങനെ ഇരിക്കും? വിച്ച് ഇല്ലല്ല, ഹൈറ്റ് ഇല്ല. ഹൈറ്റ് അത് നോർമൽ ചെയറാ, ഹൈറ്റ് വേണം. ഇതാണ് ഗൈസ് നമ്മളിപ്പം സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതാണ് this one. ഇത് കൊള്ളാം, ഇതും കറങ്ങും. ഇതോ ഇതോ ഇത് ബാർ ചെയറാണ്. നമ്മളിപ്പം ബാർ ചെയർ വേണ്ടാന്ന് വെച്ചു. ഇതാണ് ഉദ്ദേശിച്ചത്. ഇതോ അല്ലെങ്കിൽ ഇത്. ഇതാ അമ്മേ അവിടെ കിടക്കുന്നത്. അതേലിരുന്നോ? കറങ്ങാതിരിക്കാൻ ആ ക്ലിപ്പിൽ വലിച്ചാൽ മതി. നല്ല സോഫയല്ലേ? ഗേൾസിന്റെ റൂമിലിടാൻ പറ്റുന്ന സോഫ അല്ലേ? Pink rose high comfort നമ്മൾ എടുത്തിരിക്കുന്നു ഗൈസ്. ചേച്ചിക്കൊരു സഹായം. ഇത് കൊള്ളാം. ആദ്യം കണ്ടതിനേക്കാളും കൊള്ളാമെന്ന് ഞാൻ തോന്നുന്നു. ഫർണിച്ചറിനൊക്കെ നല്ല റേറ്റാണ് ഗൈസ്, നല്ല പ്രൈസാണ്. ചായ കുടിക്കാൻ കറങ്ങി കുടിക്കണമെന്ന് അച്ഛൻ ചായ കുടിക്കാൻ എടുത്തോ. നമ്മൾ ബാർ ചെയർ ഇവിടെ ഇട്ടിരിക്കുകയാണ്. ശരിക്കും ബാർ ചെയറാണിത്. നമ്മൾ ബാർ ചെയറിന് പകരം ചായ കുടിക്കാൻ ബാറിലെ ചെയർ ചായ കുടിക്കാനാക്കി. ഓരോരോ പ്രശ്നങ്ങളെ, അമ്മയുടെ ഓരോ നിർബന്ധങ്ങളെ.
ഇന്നലത്തെ വ്ളോഗിൻ്റെ ബാക്കിയായിട്ട് എടുക്കാമെന്ന് വെച്ചു. നമുക്ക് തൃശ്ശൂർ ഒരു കല്യാണമുണ്ട്. അപ്പം ഇനി അങ്ങോട്ട് കല്യാണത്തിൻ്റെ വീഡിയോ ആയിരിക്കും. ഇത് തലേദിവസമാണ്, നാളെയാണ്, മൺഡേയാണ് കല്യാണം. അപ്പം എൻ്റെ ഓഫീസിൽ വർക്ക് ചെയ്ത്, ഞാൻ നേരത്തെ വർക്ക് ചെയ്തെടുത്ത് കൊളീഗാണ് ജീവ എന്ന് പറയും. അപ്പം ആളുടെ കല്യാണത്തിന് പോകണം. പോയിട്ട് വരുന്ന വ്ളോഗായിരിക്കും. ബാക്കി നമുക്ക് അവിടെ പോയിട്ട് കവർ ചെയ്യാം. കഴിഞ്ഞു, ബാഗും ലാപ്പും ഗ്ലാസും പരിപാടിയെല്ലാം എടുത്ത് വെച്ചു. ഈ വണ്ടിയിലാണ് നമ്മൾ പോകുന്നത്. പയ്യൻ തൃശ്ശൂർ വരെ പോകത്തില്ല. തൃശ്ശൂർ എറണാകുളം പോയിട്ട് അവിടെ ഒന്ന് രണ്ട് ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ അവരുടെ കൂടെ ആയിരിക്കും പോകുന്നത്. നോക്കാം എങ്ങനെയാണെന്ന് പ്ലാൻ ചെയ്യാം. അപ്പം പോവാം. പെട്രോൾ അടിച്ചു ഗൈസ്. ഇനി എനിക്ക് എയറോഡ് അടിച്ചിട്ട് പോവാം. ഗൈസ്, ന്യൂ ഗോൾഫ് GT കണ്ടു നമ്മൾ. നല്ല മഴയാണ്, മഴയത്ത് കാണാൻ നല്ല ഭംഗി, കൊള്ളാം. ഗൈസ്, നമ്മള് ഇവിടെ എത്തിയിരിക്കുന്നു. ഇവിടെ അല്ല, നമ്മളിനിയും വണ്ടി അവിടെ ഒരു അങ്കിളുടെ വീട്ടിൽ പാർക്ക് ചെയ്തിട്ട് നമ്മൾ ഫ്രണ്ടിൻ്റെ വണ്ടിയിലാണ് പോകുന്നത്. തൃശ്ശൂരാണ് കല്യാണം. ഇനി തൃശ്ശൂരിൽ വീട്ടിൽ പോയിട്ട് കാണാം ബാക്കി. ഇതൊക്കെ ഇതുണ്ട്, ഇത് പുതിയ സാധനം. ഗൈസ്, ഇതാണ് നമ്മുടെ കല്യാണ പെണ്ണ്. കല്യാണ പെണ്ണിന് അമ്മച്ചി വരൂ. അതെ, വ്ളോഗിലൊരു ഹായ് പറ. ഇതൊക്കെ വരും, ഇതൊക്കെ വരും. ഗൈസ്, നമ്മൾ ഇന്നലെ ഇവിടെ വന്നൊരു റൂം എടുത്തു. ഇതാണ്. അപ്പം ഈ റൂമിൽ ഇന്നലെ രാത്രി 1 മണി 2 മണിയൊക്കെ ആയി. അപ്പം ഇന്നാണ് കല്യാണം. കല്യാണത്തിന് നമ്മൾ പോകുന്നില്ല, റിസപ്ഷനാണ് പോകുന്നത് വൈകിട്ട്. അപ്പം ഇനി റിസപ്ഷൻ കാഴ്ചകളായിരിക്കും. ഞാനധികം ഷൂട്ട് ചെയ്തില്ല, കാരണം അവരുടെ പ്രൈവസി നമ്മൾ മാനിക്കണമല്ലോ. ഗൈസ്, നമ്മുടെ ജീവയുടെ കല്യാണം കഴിഞ്ഞു ഗൈസ്.
ജീവയുടെ കല്യാണം
എങ്ങനെയുണ്ടായിരുന്നു കല്യാണം? എങ്ങനെ ഉണ്ടായിരുന്നു?
കല്യാണം സൂപ്പർ ആയിരുന്നു. സൂപ്പർ കല്യാണമായിരുന്നു. പൊളി പൊളി.
ആ
ഞങ്ങളായിരുന്നു ഇവിടുത്തെ ഗസ്റ്റ് അല്ലേ?
പാവം ജീവ. ആ ഇത് കൊള്ളാം.
പെട്ടു ഗൈസ്.
പെട്ടു, പെട്ടെന്ന് അവര് കാണുന്നില്ല. പെട്ടില്ല.
പെട്ടില്ല. അവർ ഹാപ്പി ആയിട്ട് സന്തോഷമായിട്ട് ജീവിക്കും.
നല്ല ഫുഡായിരുന്നു കേട്ടോ. ഇന്നലത്തെ ഫുഡായിരുന്നു ബെസ്റ്റ്. ഇന്നത്തെ കുഴപ്പമില്ല. Okay, bye.
Bye guys.
ആ ക്യാമറയിലൊന്ന് ഇതാക്കി പോയി തൊട്. അങ്ങനല്ല, മറ്റേ കൈ വെച്ചിട്ട് അടിക്കും.
Bye bye.